ഇന്നലെകളാണെന്റെ സ്വർഗം. ഓർമ്മയാണോർമ്മയാണിന്നും ഇന്നലെകളാണെന്റെ സ്വർഗം. ഇന്നലെകളാണെന്റെ സ്വർഗം.
എന്താ എന്റെ മനുഷ്യങ്ങൾ ഇപ്പൊ ആലോചിച്ചിരിക്കണ്? ഇനിയിപ്പൊ എങ്ങട്ടാ നിങ്ങൾ ഈ വെയിലത്ത് പോണത്? ഉച്ചക്ക് മത്തി മുളകിട്ടതും കഞ്ഞും ചമ്മന്തിയും ഒക്കെ വേണമെന്ന് പറഞ്ഞ് ഞാനതൊക്കെ ഇപ്പൊ ഉണ്ടാക്കി വെച്ചില്ലേ? എന്നിട്ടിപ്പ അതൊന്നും കുടിക്കാതെതാ ധൃതിയിലിപ്പതാ പോണ്. എങ്ങട്ടാ നിങ്ങൾ പറഞ്ഞിട്ടെങ്കിലും ഒന്ന് പോയി. ആ മുണ്ടാത്ത പോക്ക് കണ്ടാലറിയാം മക്കളുടെ അടുത്തേക്ക് തന്നെ ഇക്കാരം. ഏത് നേരവും മക്കള് മക്കള് എന്ന ചിന്തയുള്ളൂ. എന്നാ ഓർക്ക് വല്ല ചിന്തയുണ്ടോ? അതുമില്ല. എന്നാ ആ മക്കൾക്കൊന്ന് വന്നൂടെ അങ്ങട്ട് ഈ ബാപ്പാനും ഉമ്മാനെയൊക്കെ ഒന്ന് കാണാന്? ആഴ്ചയിലെങ്കിലും ഒന്ന് വന്നൂടെ? പോട്ടെ, അതൊന്നും വേണ്ട, മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് വന്നൂടെ? എന്നാ ഈ മനുഷ്യൻ ഈ വെയ്യാത്തോർത്തിപ്പൊ പോണാ ആരോട്?
എന്നാ കുട്ടികളെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിട്ടോ. കുട്ടികളെ ഒന്ന് കാണാച്ചിട്ട് ഇറങ്ങിയതേ.
കുട്ടികൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു പാപ്പാ. അവരെ ചങ്ങായിമാര് വന്നപ്പോ കളിക്കാൻ പോയതാ. ഇനി ഉച്ചയ്ക്ക് എങ്ങാനാ വരുള്ളൂ.
ഇനിയിപ്പോ ഓൽക്ക് അത് മതി. നിങ്ങളവിടെ വന്ന് പോയി എന്ന് പറഞ്ഞാ പിന്നെ ഒരു സ്വൈരം ഉണ്ടാവില്ല.
ഞാനും കുട്ടികളെ ഒന്ന് കാണാച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഏതായാലും ഇപ്പൊ നീ ഓരോട് പറഞ്ഞാലുണ്ട് വല്യപ്പ ചോദിക്കണേന്ന് കേട്ടോ.
നിക്ക് പാപ്പാ, ഒരു സാധനം ഉണ്ട്, കൊണ്ടേക്കോളി.
ആ അടുത്ത് അത് കൊണ്ട് അടുത്തോർക്ക് വേടുത്തോർക്ക്.
ഇതാ അത് ഉമ്മാക്ക് കൊടുക്കും.
എന്തിനാ നിങ്ങളിങ്ങനെ വരുമ്പം വരുമ്പോ ഓരോ സാധനം തന്നയക്കും.
നമ്മളെ സന്തോഷല്ലേ, നമ്മളെ സന്തോഷല്ലേപ്പാ, ആ കൊണ്ടേക്കോളി.
എന്നാ ശരിട്ടാ, ആ വാതിലടച്ച് കുറ്റിയിട്ടാളുണ്ട്. നാട്ടില് മുഴുവൻ കുറുവ സംഘങ്ങളാണ്. ഐക്യങ്ങളെ കൊണ്ടൊരു കറക്കപ്പൊറുതില്ലാത്ത കാലാപ്പത്. ഇനിയിപ്പോ ഓളെ കൂട്ടാതെ മോന്റെ അടുത്തേക്ക് വന്നേന് ഇനിയിപ്പൊ അതിനാവും. ഇത് കണ്ടപ്പോ ഓക്ക് മനസ്സിലാവും ചെയ്യും. അല്ല കോട്ടെടുക്കാനും മറന്നു. ഇപ്പൊ അത്
ഇതിന് മുണ്ടാതിരിക്കുവോ?
എന്ത് മിണ്ടാണ്ടിരിക്കണേ? ഞാൻ പറയും, ഇടയ്ക്കിടയ്ക്കിടെ കേറി വരുന്നില്ലേ?
ഏ, അതിനെന്താ അനക്ക്?
എന്തിനാ വരുന്നത് മൂപ്പര്?
അതിന് വന്നോട്ട്, എന്റെ വീട്ടുകാരല്ലേ, എന്താ അനക്കെന്താ അത്?
എന്തെങ്കിലും കിട്ടാനായിട്ട് വരുന്നതേ. ആഴ്ചക്ക് ആഴ്ചക്ക് വരും ഓരോ പേരും പറഞ്ഞിട്ട്. എന്നിട്ട് വന്നന്ന് തുടങ്ങിയതാണ് എന്തെങ്കിലും കാരണം പറഞ്ഞിങ്ങനെ കേറി വരവ്. രണ്ടാളും വരും. ഇന്നിപ്പോ എന്താണ്, തന്ത മാത്രമേ വന്നുള്ളൂ. എന്തേലും കൊടുത്താ രണ്ട് കൈ നീട്ടി വാങ്ങും. ഇത് വേണ്ടാന്ന് പറയോ? അതുമില്ല. എന്നിട്ട് ഒരു ആശ്ചര്യമുത്തലുണ്ട്, കുട്ടികളെവിടെന്നൊരു ചോദ്യം. അതിങ്ങോട്ട് കേൾക്കുമ്പോണ്ടല്ലോ ഈ തല അങ്ങോട്ട് തരിക്കും.
പടച്ചോനെ, കുഞ്ഞാനല്ലേ? എന്താടാ, എന്താ എനിക്ക് പറ്റി? ഏ?
ഒന്നുമില്ലടോ, പെരെ ചെന്നിട്ടൊന്ന് കിടക്കണം. ആ സുന്ന, ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് മറന്നാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പോകരുത് സുന്ന. അതൊരു തിരിച്ചറിവാകണം, അതൊരു തിരിച്ചറിവാകണം.
എനിക്കൊന്നുറക്കെ പാടണം നിങ്ങൾ ഭ്രാന്തനെന്നെന്നെ വിളിക്കയില്ലെങ്കിൽ, എനിക്കൊന്നുറക്കെ ചിരിക്കണം നിങ്ങൾ കോമാളിയെന്നും വിളിക്കയില്ലെങ്കിൽ, എനിക്കൊന്നുറക്കെ പാടണം നിങ്ങൾ ഭ്രാന്തനെന്നെന്നെ വിളിക്കയില്ലെങ്കിൽ, എനിക്കൊന്നുറക്കെ ചിരിക്കണം നിങ്ങൾ കോമാളിയെന്നും വിളിക്കയില്ലെങ്കിൽ.
ഇപ്പാ ഞങ്ങളിന്ന് പെരേക്ക് പോട്ടെ, കുട്ടികൾക്ക് സ്കൂൾ മദ്രസ ഒക്കെ ഉള്ളതല്ലേ. നിങ്ങളിപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങളൊപ്പം വരില്ലല്ലോ. നിങ്ങളും ഉമ്മയും ജീവിച്ചിരുന്ന ഇവിടെ അല്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന, രാവിലെ അങ്ങോട്ട് പോരി, ഉച്ചക്കും രാത്രിയും കുഞ്ഞോനടുത്തും കുഞ്ഞിപ്പാനടുത്തും പോവാലോ. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെ അഭിപ്രായം തന്നെയാണ്. എന്താ ചെയ്യാ, പടച്ചോൻ്റെ വിധി. പടച്ചോൻ വിളിച്ചു കഴിഞ്ഞാൽ ആരായാലും പോണ്ടേ. എന്നാ ഞാൻ പോട്ടപ്പാ. അസ്സലാമു അലൈക്കും.
നോക്കിന്നോ, നിങ്ങളെന്തെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കണ്? എൻ്റെ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാല് ഞാൻ സുഖാവും, ഒന്നും സംഭവിക്കൂല. നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടല്ലേ. നിങ്ങളില്ലാതായാല് എൻ്റെ ഒരവസ്ഥ എന്താവും? പഠിച്ചോന് നമ്മൾ രണ്ടാളെ കൂടിയാണ് വിളിച്ചാൽ മതിയായിരുന്നു.
ഞമ്മളെ മക്കളെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. ഞമ്മള് ഞമ്മളെ മക്കളോട് ചെയ്യേണ്ട കടമൊക്കെ ചെയ്തിട്ടുണ്ട്. ഓരോ ഞമ്മളെ വേണ്ട പോലെ പഠിപ്പിച്ച് പെണ്ണും കെട്ടിച്ച് പെരയുണ്ടാക്കി കൊടുത്ത് നന്ദിയുള്ളവരാണെങ്കിൽ ഓര് ഞമ്മളെ നോക്കും. ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ പെറ്റിട്ടില്ല എന്നാണ് കരുതും. എത്ര പോരാ ആൾക്കാരാണ് തെരുവിലായിട്ടും വൃദ്ധസദനത്തിലായിട്ടും കഴിയണ്. ഞമ്മക്കങ്ങനെ ജീവിക്കാന്നേ. എന്നാലും നമ്മളെ മക്കളെ മുന്നിൽ കൈ നീട്ടരുത് കേട്ടാ. നിങ്ങളാ പാടൂല ആ പാട്ട് ഇടക്കിടക്ക്? ആ പാട്ടൊന്ന് പാടിക്കാണി എനിക്ക്.
പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി. മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി.
പേട്ടുനോവിന്റെ കഥനം പറഞ്ഞു, പാലൂട്ടിപ്പോറ്റിയ മഹത്വം പറഞ്ഞു, പെറ്റമ്മയെ കുന്നോളം സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചപ്പോഴും വാനോളം ഉയർത്തി പാടിയപ്പോഴും നമ്മൾ മറന്നുപോയൊരു ജീവിതമുണ്ട് വീട്ടിൽ.
എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
നേര് നേരിലോതി തന്നൊരുയിരാണെന്നുപ്പ, നേർവഴിക്ക് കൈപ്പിടിച്ച് വഴി കാട്ടിയുപ്പ.
നേരെ നേരിലോതി തന്നൊരുയിരാണെന്നുപ്പ, നേർവഴിക്ക് കൈപിടിച്ച് വഴി കാട്ടിയുപ്പ.
എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
അതെ, മാതാപിതാക്കൾ മക്കളെ സ്നേഹിച്ചും ലാളിച്ചും കൊണ്ടും കൊടുത്തും വളർത്തും. അത് മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും അങ്ങനെയാണ്. കാരണം മക്കളെ സംരക്ഷിക്കുക എന്നത് പ്രകൃതി നിയമമാണ്. പക്ഷേ തിരിച്ചു മക്കൾ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് പ്രകൃതി നിയമമല്ലാത്തത് കൊണ്ടാണ് അള്ളാഹു തആല പല ഓഫറുകളും താക്കീതുകളും തന്നിട്ടുള്ളത്. മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നും അവർക്ക് വാർദ്ധക്യം പ്രാപിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണമെന്നും ഛേ എന്ന വാക്ക് പറയരുതെന്നും കൽപ്പിച്ചത്.
ഹൃദയസ്പർശി.